നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടന്റ് എൻഡോക്രൈനോളജിസ്റ്റുമാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രമേഹത്തെക്കുറിച്ച് തന്നെയാണ്. പക്ഷേ നമ്മൾ സാധാരണ ഇവിടെ പല വീഡിയോസും പ്രമേഹവും പ്രമേഹത്തിൻ്റെ സങ്കീർണതകളെക്കുറിച്ചുമെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശരിക്കും ഒരു രോഗി നം ഒരു ഡോക്ടറെ കാണാൻ വരുമ്പോൾ, പ്രത്യേകിച്ച് പ്രമേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി നമ്മളൊരു ചികിത്സ സെറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഒരു ഡോക്ടർ സാധാരണ കണക്കിലെടുക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു പ്രമേഹ രോഗി വരുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ ചിന്തിക്കുന്നത് ഈ പ്രമേഹത്തിന് എത്ര ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നതും അത് കൃത്യമായ രീതിയിൽ നമ്മുടെ ചികിത്സാ സംവിധാനത്തിൻ്റെ അകത്തേക്ക് നമ്മളത് കൺസിഡർ ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, പ്രമേഹം തുടങ്ങി അധികം നാളായിട്ടില്ലെങ്കിൽ, ഏകദേശം ഒരു അഞ്ച് വർഷത്തിനുള്ളിലാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഗണ്യമായ രീതിയിൽ ഉള്ള ഈ വെയിറ്റ് കുറയ്ക്കുന്നതിലൂടെ ഉള്ള ഒരു ഫോക്കസിലൂടെ നമുക്ക് പ്രമേഹത്തെ പൂർണ്ണമായി ഒരു പ്രമേഹമില്ലാത്ത രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഡയബറ്റീസ് റിമിഷൻ എന്നാണ് അതിനെ പറയുന്നത്. അതായത് ആദ്യത്തെ ഒരു അഞ്ച് വർഷത്തിലാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിന് ഈ പ്രമേഹം തുടങ്ങിയിട്ട് എത്ര നാളായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പോൾ അതിന് നമ്മൾ ഈ മൂന്ന് മാസത്തെ ഷുഗറിൻ്റെ ആവറേജ് ചെയ്ത് നോക്കും, H B A one C, അതുപോലെ തന്നെ ഇതിന് മുമ്പേ ചെയ്തിരിക്കുന്ന ബ്ലഡ് ടെസ്റ്റുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കും. അപ്പോൾ ഇങ്ങനെ നമുക്കതൊരു ഒരു ഒരു ഡിറ്റക്റ്റീവ് വർക്ക് ചെയ്യുന്ന പോലെ പലപ്പോഴും ഉദ്ദേശം എത്ര നാൾ മുമ്പേ ഈ പ്രമേഹം തുടങ്ങി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഏർലി ഡയബറ്റീസ് ആണെങ്കിൽ, എന്ന് വെച്ചാൽ തുടങ്ങിയിട്ട് അധികം കാലമായിട്ടില്ലെങ്കിൽ, നമ്മുടെ ഫോക്കസ് പലപ്പോഴും ശക്തമായ രീതിയിൽ ഈ പ്രമേഹത്തിൻ്റെ നിയന്ത്രണം നല്ല രീതിയിൽ കൊണ്ടുവരികയും പറ്റുമെങ്കിൽ ഈ പ്രമേഹം റെമിഷനിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത് പ്രമേഹമില്ലാത്ത രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം നമുക്ക് പോസിബിൾ ആണോ എന്നുള്ളത് ചിന്തിക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ മരുന്നുകളിലൂടെയായിരിക്കും വെയിറ്റ് ലോസ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് എക്സസൈസ് റെജീംസിലൂടെ ആയിരിക്കും. അങ്ങനെ പല രീതിയിൽ നമുക്കത് ഫോക്കസ് ചെയ്യാം. സോ ഫസ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് the time of the duration of the diabetes ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പ്രമേഹ രോഗം ഉള്ള വ്യക്തിക്ക് വേറെ എന്തൊക്കെ സങ്കീർണതകളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി പലപ്പോഴും നമ്മൾ ഈ ഫാസ്റ്റിങ്ങും പി പി ബി എസും മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് അതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മൂന്ന് മാസത്തെ ഷുഗറിൻ്റെ ആവറേജ് നമ്മൾ നോക്കും. അതുപോലെ തന്നെ കണ്ണിനെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളിവിടെ കണ്ണിൻ്റെ ഫോട്ടോഗ്രാഫ്സ് അപ്പോൾ തന്നെ എടുക്കും. അത് അത് അപ്പോൾ തന്നെ നമുക്ക് ലാപ്ടോപ്പിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ യൂറിൻ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, വൃക്കേനെ ബാധിച്ചു തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യം വരുന്നത് യൂറിൻ്റെ അകത്തെ പ്രോട്ടീൻ ലീക്കാണ്. അതിനെ യൂറിൻ മൈക്രോ ആൽബുമിൻ എന്നാണ് പറയുന്നത്. അഞ്ച് എം എൽ ഒരു യൂറിൻ സാമ്പിളിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാവുന്ന ഒരു ടെസ്റ്റാണ്. അപ്പോൾ അത് നമ്മൾ ടെസ്റ്റ് ചെയ്യും. ക്രിയാറ്റിനിൻ കൂടിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കും. പിന്നെ ഹൃദയത്തിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ ഇ സി ജി എടുക്കും. അതുപോലെ തന്നെ നമ്മൾ സിംറ്റംസ് പേഷ്യൻറ്റിനുണ്ടോ എന്ന് നോക്കും. പലപ്പോഴും ഈ ഹൃദ്രോഗത്തിൻ്റെ ആരംഭഘട്ടങ്ങളിൽ പേഷ്യൻസിന് ഉള്ള സിംറ്റംസ് നടക്കുമ്പോൾ കിതപ്പ്, അല്ലെങ്കിൽ കയറ്റം കയറുമ്പോൾ കിതപ്പ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എക്സെപ്റ്റ് ചെയ്യുമ്പോൾ ചെറിയ വേദന വരുന്നു, ഇതുപോലെയൊക്കെയുള്ള സിംറ്റംസ് ഉണ്ടാവാം. അല്ലെങ്കിൽ ഇ സി ജിയിൽ ചിലപ്പോൾ മാറ്റങ്ങൾ കാണാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ അതിൻ്റെ ടെസ്റ്റുകൾ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് ചെയ്യും. ട്രെഡ്മിൽ ടെസ്റ്റ് ആവാം, അല്ലെങ്കിൽ എക്കോ ആവാം, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യും. ചില ആൾക്കാർക്ക് നമ്മൾ രക്തപരിശോധന ചെയ്യുമ്പോൾ നമ്മൾ ലിവറിൻ്റെ ടെസ്റ്റുകൾ നമ്മൾ ചെയ്ത് നോക്കാറുണ്ട്. എല്ലാം ചെയ്യാറില്ല. എസ് ജി പി ടി അതുപോലെയുള്ള ഒന്ന് രണ്ട് കാതലായ ടെസ്റ്റുകൾ നമ്മൾ നോക്കാറുണ്ട്. അത് കൂടി നിൽക്കുന്ന സാഹചര്യം കാണാറുണ്ട്. അപ്പോൾ അങ്ങ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നോക്കാറുണ്ട്. പല പ്രമേഹ രോഗികൾക്ക് ഒട്ടുമിക്കവർക്കും തന്നെ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉണ്ട്. പക്ഷേ ചില ആൾക്കാർക്ക് അതിൻ്റെ ഗ്രേഡ് കൂടുതലായിരിക്കും, ഗ്രേഡ് ടു, ഗ്രേഡ് ത്രീ ഒക്കെ ആയിരിക്കും. അങ്ങനെ വരുന്നവർക്ക് ആ ഒരു ആസ്പെക്ട് നമ്മൾ ഫോക്കസ് ചെയ്തായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. ചിലരെന്നെ കാണാൻ വരുന്നത് പ്രമേഹം അവർക്ക് കുഴപ്പമില്ല എന്നുള്ള ഒരു സാഹചര്യമാണെങ്കിൽ പോലും പ്രമേഹം കാരണം അവരുടെ നാഡികളെ ബാധിച്ചിട്ട് കാലിൽ പുകച്ചില്, നീറ്റല്, രാത്രി കിടന്നുറങ്ങുമ്പോൾ വളരെ ഈ സൂചിക്ക് കുത്തുന്ന പോലെ വേദന, ചില ആൾക്കാർക്ക് നടക്കുമ്പോൾ അവർക്ക് ഈ ഗ്രൗണ്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല, പഞ്ഞിയിൽ നടക്കുന്ന പോലെ ഉള്ള സാഹചര്യം, അല്ലെങ്കിൽ കാലിൽ സ്വെറ്റിങ്, അല്ലെങ്കിൽ വ്രണങ്ങളുണ്ടാവുന്നു, എന്തെങ്കിലും ചെറിയ ഒരു ചൊറിച്ചിലുണ്ടായി നമ്മൾ അത് തൊട്ടാൽ തന്നെ അവിടെ പിന്നീട് അതൊരു പുണ്ണുപോലെയായി മാറുന്നു, ഇതുപോലെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് ന്യൂറോപ്പതി റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അവിടെ. അതിന് നമ്മൾ കാലിലേക്കുള്ള സ്പർശന ശേഷി എത്രയുണ്ടോ നോക്കും. അതിനുവേണ്ടി ബയോത്തിസിയോമെട്രി എന്ന് പറഞ്ഞാൽ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാവുന്ന ഒരു ഡിവൈസ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ കാലിലേക്കുള്ള രക്തയോട്ടം ത്തിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ അൾട്രാസൗണ്ട് ഉപയോഗിച്ച് നമ്മൾ ആർട്ടീരിയൽ ഫ്ലോ എങ്ങനെയുണ്ടെന്നുള്ളത് നമ്മൾ പരിശോധിക്കും. ചില ആൾക്കാർക്ക് ഈ പ്രശ്നങ്ങളോട് കൂടെ തന്നെ ഉദ്ധാരണക്കുറവ് പല ആണുങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. അതും ഈ പ്രമേഹവുമായിട്ടൊരു ലിങ്കുണ്ട്. പലപ്പോഴും ഉദ്ധാരണക്കുറവ് ഉണ്ടാവുന്നത് അങ്ങോട്ട് പോകുന്ന ഈ രക്തധമനികൾ, ചെറു വളരെ ചെറിയ രക്തധമനികളാണ് ഈ പെനൈൽ ആർട്ടറീസും അതും ഇതുമെല്ലാം, അതെല്ലാം ബ്ലോക്ക് ആവുന്ന സാഹചര്യം വരാറുണ്ട്. അപ്പോൾ അവർക്ക് ഈ ബ്ലഡ് ഫ്ലോ അങ്ങോട്ട് പ്രോപ്പറായിട്ട് പോകാത്തത് കൊണ്ട് ഈ ഉദ്ധാരണക്കുറവ് ഒരു വലിയൊരു പ്രശ്നമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ സങ്കീർണതകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് നമ്മൾ ഈ ആദ്യമായിട്ടൊരു പ്രമേഹ രോഗി നമ്മളെ കാണാൻ വരുമ്പോൾ നമ്മളത് ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ നോക്കും. എന്നിട്ട് ആ ഇൻവെസ്റ്റിഗേഷൻസിൽ അല്ലെങ്കിൽ ആ ടെസ്റ്റുകളിൽ എന്തൊക്കെ സങ്കീർണതകളാണ് ഈ വ്യക്തിക്കുള്ളത് എന്നുള്ളത് മനസ്സിലാക്കി അതിന് കറക്റ്റായിട്ടുള്ള രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. കാരണം പ്രമേഹത്തിന് ഉപയോഗിക്കുന്ന പല മരുന്നുകൾക്കും ഈ buy one get one free എന്ന് പറയുന്നത് പോലെ ഒരു പ്രശ്നത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്രമേഹം ചികിത്സിക്കുക എന്നുള്ളതാണ് ആ മരുന്നിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ അതിന് ഒരു സെക്കൻഡറി എഫക്റ്റ് ഉണ്ട്.
ചില മരുന്നുകൾക്ക് പ്രമേഹത്തിനെ നിയന്ത്രിക്കും, പക്ഷേ അതിൻ്റെ കൂടെ ഫാറ്റി ലിവറിനെ കൺട്രോൾ ചെയ്യും. ചില മരുന്നുകൾക്ക് പ്രമേഹത്തിനെ നിയന്ത്രിക്കും, പക്ഷേ അവർക്ക് അത് അതിനോടനുബന്ധിച്ച് തന്നെ ഹൃദ്രോഗം വരാനുള്ള സാധ്യത കുറയ്ക്കാൻ പറ്റും. ചില മരുന്നുകൾക്ക് ഈ വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തടയാനായിട്ടുള്ള കഴിവ് കൂടുതലുണ്ട്. അങ്ങനെ വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ആ രീതിയിലുള്ളൊരു മരുന്നാണ് സെറ്റ് ചെയ്യേണ്ടത്. ചില ആൾക്കാർക്ക് മരുന്നുകൾ മാത്രം പോരാ, അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കുറച്ച് ഇൻസുലിനും കൂടി ഉപയോഗിക്കേണ്ട സാഹചര്യം വരാറുണ്ട്. പണ്ട് ഇൻസുലിൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഇത് വളരെ കൂടിയ അനിയന്ത്രിതമായ സിറ്റുവേഷൻസിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു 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 മെഡിസിനായിട്ടാണ് പലപ്പോഴും ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ പല ആവശ്യങ്ങൾക്കും ഷോർട്ട് ടേം ആയിട്ട് ഇൻസുലിൻ ഉപയോഗിക്കും. പലർക്കും ഒരു പേടിയുണ്ട്, ഇൻസുലിൻ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് മാറ്റാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഗർഭിണികൾ വരുമ്പോൾ അവർക്ക് പ്രമേഹം കൂടി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു പീരീഡിലേക്ക് ഇൻസുലിൻ ഉപയോഗിക്കും. ചില ആൾക്കാർ സർജറിക്ക് പോകുമ്പോൾ ആ സർജറിയുടെ സമയത്തേക്ക് നമ്മൾ ചിലപ്പോൾ ഇൻസുലിൻ ഉപയോഗിക്കും. അപ്പോൾ ഇൻസുലിൻ ഷോർട്ട് ടേം ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് നമുക്ക് ഒരു പ്രത്യേക ഒരു ഒരു കാര്യ ഒരു ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഷുഗറിൻ്റെ കൺട്രോള് ടോട്ടലി പെർഫെക്റ്റ് ആയിട്ട് നിർത്തണമെന്നുണ്ടെങ്കിൽ പലപ്പോഴും മരുന്നിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഇൻസുലിൻ ഉപയോഗിക്കാറുണ്ട്. പല സന്ദർഭത്തിലും ഇത് രണ്ടും വേണം. കാരണം മരുന്ന് പ്രവർത്തിക്കുന്ന ഒരു രീതിയിൽ, ഇൻസുലിൻ പ്രവർത്തിക്കുന്ന വേറെ രീതിയിൽ. അപ്പോൾ ആ ഒരു ഫോക്കസിലൂടെയാണ് നമ്മൾ പലപ്പോഴും പ്രമേഹത്തെ നല്ല രീതിയിൽ ചികിത്സിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രമേഹത്തിൻ്റെ ചികിത്സ നന്നായിട്ട് പോകണമെങ്കിൽ ഫാസ്റ്റിംഗ് ഷുഗറും രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞിട്ടുള്ള ഷുഗറും മാത്രം നോക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കൃത്യമായി ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിനനുസൃതമായി ഒരു രോഗിക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കി ആ പ്രശ്നം പിന്നീട് വലിയൊരു ഒരു സങ്കീർണതയായി മാറാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് പ്രമേഹത്തിന് ചികിത്സയിലുള്ള കാതലായ ഒരു സ്കില്ല്. അതുകൊണ്ടാണ് ഒരു രോഗിക്ക് നമ്മൾ ഒരേ രീതിയിലുള്ള ചികിത്സ കൊടുക്കാത്തത്. കാരണം ഒരു ഓരോരുത്തരുടെയും അവരുടെ സ്റ്റേജ് ഓഫ് ഡയബറ്റീസും ആ ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസും അല്ലെങ്കിൽ എന്താണ് അവർക്ക് കോംപ്ലിക്കേഷൻ വരുന്നതെന്നുള്ള ആ ഒരു ഒരു ഇഷ്യൂ അവർ ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. അപ്പോൾ അതിനനുസൃതമായിട്ടായിരിക്കും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് പ്രമേഹത്തിൻ്റെ ചികിത്സയിൽ നമുക്ക് ഒത്തിരി ഡിഫറൻസസ് നമുക്ക് പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് ഒത്തിരി ഡിഫറൻസസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് അതിൻ്റെ പുറകിലുള്ള സയൻസ് ഇതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.